ഹായ്, അപ്പം നമ്മൾ തലേ ദിവസം പുളിച്ച ഒരു കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ കുറച്ച് മാത്രം കാണിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കാം. അതിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളം നമുക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല കട്ടിക്കുള്ള കഞ്ഞിവെള്ളമാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ട ചേർക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പാറ്റാ ഗുളികയില്ലേ, അതിൽ നിന്ന് ഒരെണ്ണം മാത്രം മതി. അപ്പം അത് നമുക്കൊരെണ്ണം ഇതിനകത്തോട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ആകുമ്പോഴത്തേന് പെരിച്ചാഴി എലിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വന്ന് എല്ലാം നക്കി അങ്ങ് കുടിച്ചോളും. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈ ഒരു ഗുളികയാണ്. ഇത് നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. നമ്മൾ എന്തെങ്കിലും വെച്ചിടിക്കല്ലോ എന്തെങ്കിലും വെച്ചൊന്ന് പൊടിച്ചാൽ മതി. നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ കഞ്ഞിവെള്ളമായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം കഞ്ഞിവെള്ളം കുടിക്കുമ്പോഴത്തേന് ഈ പാറ്റാ ഗുളികയൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിക്കോളും. അപ്പോൾ വയറൊക്കെ കംപ്ലൈൻ്റ് ആവും കേട്ടോ. അതിന് ഒട്ടും ഒട്ടും പറ്റാത്തൊരു സാധനമാണ് ഈ പാറ്റാ ഗുളിക. കഞ്ഞിവെള്ളം തന്നെ വളരെ ഇഷ്ടവുമാണ്. അപ്പോൾ ആ എലികളെല്ലാം നക്കി കുടിച്ചിട്ട് അതങ്ങ് പോയിക്കോളും. പിന്നെ ആ പരിസരത്തോട്ട് വരില്ല കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു മധുരം, കാരണം അതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ശർക്കരയോ അതല്ല എങ്കിൽ പഞ്ചസാരയോ അതല്ല എങ്കിൽ ബിസ്ക്കറ്റോ. ഇതിപ്പോൾ ഞാൻ ടൂട്ടി ഫ്രൂട്ടിയാണ് എൻ്റെ കയ്യിൽ ഇരുന്ന സാധനമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ടൊക്കെ അതിൻ്റെ ആ ഒരു പാറ്റ ഗുളികയുടെയൊക്കെ ആ ഒരു സാധനം അതിനകത്ത് പിടിച്ചിട്ട് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അതേപോലെ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഗുളിക ഉണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്കോ പഴയ എന്തെങ്കിലും ഗുളിക ഉണ്ടെങ്കിൽ പാരസെറ്റാമോൾ ഗുളികയോ ഉണ്ടെങ്കിൽ പൊടിച്ച് ചേർക്കുക കേട്ടോ. അത് ഒരു മൂന്നാലെണ്ണം പൊടിച്ച് ചേർക്കുക. അപ്പോൾ ഇത് മാത്രം മതി, നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ ഞാനതും കൂടെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ വയറ്റിൽ പോയാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ആ ഭാഗത്തോട്ടേ വരില്ല, അത് മാളത്തിലിരുന്ന് ചാതില്ല, അത് പുറത്തെവിടെയെങ്കിലുമൊക്കെ പോയിക്കോളും കേട്ടോ, ഓടിപ്പോയിക്കോളും. നമ്മൾ വീട്ടിൻ്റെ പരിസരത്തൊന്നും വെള്ളം വെച്ച് കൊടുക്കരുത്, കാരണം ഇത് കഴിച്ചിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഓടും. അപ്പോൾ നമ്മൾ അകത്തൊക്കെ എലിയുടെ ശല്യമുള്ളവർ ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അതിൽ നിന്നൊക്കെ പല്ലിയൊക്കെ വന്ന് നക്കി കുടിച്ചാൽ അതിന് പ്രശ്നമാവുമേ.